എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ദിവസത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കരക്കല്ല് പോയപ്പോഴും ബാറ്റും ബോളും വാങ്ങിച്ചു കൊടുത്തിരുന്നു നമ്മുടെ അയാമോന്. അത് വെച്ച് ഒന്ന് വൈകുന്നേരം ഒന്ന് കളിക്കാൻ വന്നു. പക്ഷെ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ കണ്ടത് അമ്മയും സ്കൂളിൽ വാ പോവാ അമ്മയും വേണമെന്നല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനം കാണണം കേട്ടോ. അപ്പോഴാണ് ആ ഭാഗങ്ങളൊക്കെ വരിക. ഇത് നമ്മൾ വൈകുന്നേരം എടുത്തൊരു ഭാഗമാണ്. അപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോകുന്നു. അമ്മ ബാറ്റ് ചെയ്യും, ഞാൻ ബോൾ എറിയാന്ന് പറഞ്ഞിട്ട് നിവാൻ മോൻ അവിടെ നിന്നിട്ടുണ്ട്. അയാൻ മോൻ ക്യാച്ച് ചെയ്യാനും നിന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൻ മോൻ ആർക്കും ഇത്ര സമയം കളിക്കാനൊന്നും കൊടുത്തില്ല. ഇത് എന്റെ ബാറ്റാന്ന് ഏട്ടനെ തരൂല എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം അവിടെ വെച്ചിരുന്നു. ഞാൻ പറഞ്ഞു അമ്മക്കൊന്ന് കളിക്കാൻ ആഗ്രഹമാണ്, അമ്മക്ക് താടാന്ന് പറഞ്ഞിട്ട് അമ്മക്ക് തന്നതാണ്. നിവാൻ മോൻ ഇങ്ങനെ ഇട്ട് എന്നെ എറിയുന്നുണ്ട്. ഞാൻ അടിക്കുന്നൊന്നുമില്ല കേട്ടോ, അവരെറിയുന്നത് ശരിയില്ല, എനിക്ക് അടിക്കാനും പറ്റുന്നില്ല. പിന്നെ അയാൻ മോനായ മോനെ ആര് ബോൾ എറിഞ്ഞാലും അത് അപ്പോഴടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച് പോകും കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ് നമുക്കിന്ന് ക്രിക്കറ്റ് കളിക്കണ്ട, അനക്ക് അടിച്ചിട്ടാവുന്നില്ല, നമുക്ക് കുളങ്കര ഗെയിം കളിക്കാൻ എന്നിട്ട് ഏട്ടനെ കൊണ്ട് വരപ്പിക്കുന്നുണ്ട്. വര ഇങ്ങനെ വട്ടം വരപ്പിക്കുന്നുണ്ട്. കുളങ്കര ഗെയിം അതിലും നല്ലതെന്ന് പറഞ്ഞിട്ട് ബാറ്റും ബോളും അവിടെ വെച്ച് കുളം കര കുളം കര എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നുണ്ട്. ആ ഗെയിം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാറ്റും ബോളും വാങ്ങിച്ചത് കൊണ്ട് അത് കളിച്ചതാണ്. പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളെല്ലാം വൈകുന്നേരത്തെ. അയാമോന് ഭയങ്കര ഇഷ്ടപ്പെട്ട കളിയായ അയാൻ കളിക്കും. ആദ്യം ബാറ്റ് കൊണ്ടുവന്ന പാടെ തന്നെ ബാറ്റ് കൊണ്ട് കളിക്കാമേന്ന് പറഞ്ഞിട്ട് കുറേ സമയം അതുകൊണ്ട് കളിച്ച്. ഇപ്പം അവൻ അടിച്ചിട്ടാവാത്തത് കൊണ്ട് അത് അവൻ അവിടെ വിട്ടു. പിന്നെ വേറെ കളി കളിക്കാന്ന് പറഞ്ഞു. വായിൽ വെള്ളം വെച്ചിട്ട് ആദ്യം ആരാന്ന് ചിരിക്കുന്ന അവരൗട്ടാവുന്നു. അങ്ങനെ വായിൽ വെള്ളം വെക്കാൻ പോയതാണ് പൈപ്പിന്റെ അടുത്ത്. അങ്ങനെ അയാൻ മോനെ നിവാൻ മോൻ ചിരിപ്പിച്ച് നിവാൻ മോൻ അയാൻ മോന്റെ വായിൽ നിന്ന് വെള്ളം അതാ തെറിച്ച് പോയി. അയാൻ മോൻ തോറ്റു. ഞാൻ നിവാൻ മോനെ ചിരിപ്പിക്കുന്നത്. പിന്നെയും പൈപ്പിന്റെ അടുത്ത് പോയിട്ട് ആദ്യം വെള്ളം നിറയുന്നുണ്ട്. തോൽവി സമ്മതിക്കുകയില്ല കേട്ടോ നമ്മുടെ അയാൻ മോൻ. വായി പൊത്തിപ്പിടിച്ച്, പക്ഷേങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെയും വെള്ളം പോയി. അങ്ങനെ നിവാൻ ജയിച്ചെന്ന് പറഞ്ഞിട്ട് ഓടി കളിക്കലാണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് സന്ധ്യയായാലും പുറത്തേക്ക് പോയതാണ്. നമ്മുടെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകുന്നതാണ്. ഇത് കക്കാട് പുഴയാണ്. പോകുന്ന വഴി ഈ പുഴയെല്ലാം നല്ല കര കവിഞ്ഞൊഴുകിയിരുന്നു. ആ നല്ല മഴക്കാലം, വയനാട് ദുരന്തം നടക്കുന്ന സമയത്തെല്ലാം കണ്ണൂർ നല്ല മഴയായിരുന്നല്ലോ. ആ സമയത്തെല്ലാം ഈ പുഴ ഫുൾ ഇങ്ങോട്ടേക്ക് കയറി വന്നതാണ്. ഇപ്പം നല്ല എല്ലാം അങ്ങോട്ടേക്ക് പോയി സമാധാനപ്പെട്ട്. അപ്പോൾ ആ രണ്ട് സൈഡിലുള്ള ഭാഗമാണേത്. പുഴയെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ആമ്പലെല്ലാം വിരിയുന്ന സമയമൊക്കെ നല്ല ഭംഗിയാണ് ഇതിലെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മളെ റിലേറ്റീവിന്റെ വീട് അഴീക്കോടാണ്, അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി കാണുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ്. ഇവിടെ എത്തുമ്പോൾ നമ്മുടെ നിവാൻ മോനും അയാൻ മോനും രണ്ട് സൈഡിലും മാറി മാറി നോക്കും. അവർക്ക് വലിയ ഇഷ്ടമാണ് ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. പുഴയും കടലും, ഏത് കുട്ടികൾക്കായാലും പുഴയും കടലും കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ എന്തായാലും. അങ്ങനെ പോകുന്ന വഴി കാണുന്ന കുഞ്ഞു കാഴ്ചകളാണ്.
കഴിഞ്ഞു കേട്ടോ. കക്കാട് പുഴ കഴിഞ്ഞു. പിന്നെ നമ്മുടെ നിവാൻ മോൻ അതുവരെ ഉറങ്ങിപ്പോയിന്. പിന്നെ ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ച് ഹായ് പറയുന്നുണ്ട് അമ്മയോട്. അങ്ങനെ ഇപ്പുറത്തെ സൈഡ് വലിയ പുഴയൊന്നുമില്ല. ആ ഭാഗം കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. പിന്നെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തെത്തും. അയാമോൻ ഡ്രൈവർ സീറ്റിൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മളെ തമ്പനയിൽ കണ്ട കാര്യങ്ങളെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ ഞായറാഴ്ച കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ആയേ നമ്മുടെ അയാൻ മോനെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കൽ നല്ല ടാസ്ക്കാണ്. കാരണം 2 ദിവസം ലീവായാൽ പിന്നെ പോകാൻ ഭയങ്കര മടി. ആളെ മുഖമൊക്കെ കണ്ടാ ഭയങ്കര ഒരു സങ്കടഭാവമാണേ. അമ്മയും ബാ സ്കൂളിൽ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അമ്മയും വന്നൂടെ, അമ്മക്ക് അവിടെ വന്നൂടെ എന്നെല്ലാം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരും. രാവിലെ കുറേ കരഞ്ഞു കേട്ടാ. സ്കൂളിൽ പോകാൻ മടിയായിട്ടാണ്. ചോദിക്കുമ്പം പറഞ്ഞ എല്ലാം മടിയായിട്ടൊന്നുമല്ല, പക്ഷെ സംഭവം അതാ. സാറ്റർഡേ സൺഡേ കഴിഞ്ഞാൽ മൺഡേ പോകാൻ ഭയങ്കര മടി തന്നെയാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെയെല്ലാം പറഞ്ഞൊപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മുടെ ക്യാമറമാൻ നമ്മുടെ നിവാൻ മോനാന്നേ. നിവാൻ മോനാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ സൂം ചെയ്തെല്ലാം എടുക്കുന്നുണ്ടാ. അപ്പോൾ അയാൻ മോന് നാണായിപ്പോയി. പിന്നെ നിവാൻ മോനെ കാണിച്ചു തരാം കേട്ടോ. നിവാൻ മോനിതാ അവിടെ ഇരിക്കുന്നുണ്ട്. നിവാൻ മോന് പിന്നെ അയാൻ മോന് മടി വന്നേരെ നിവാൻ മോൻ്റെ കുറച്ച് മടിയെല്ലാം മാറിക്കിട്ടി. പണ്ട് നിവാൻ മോനും മടി തന്നെയായിരുന്നു. അങ്ങനെ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. അയാൻ മോൻ അവിടെ നിന്ന് തുള്ളി താഴേക്ക്. പിന്നെ ബസ് വരാനായി, നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. നിവാൻ പറഞ്ഞ് അമ്മേ പോകാമെന്ന്. അപ്പോൾ അയാൻ്റെ വാച്ച് പുതിയത്, അതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വാച്ച് അതാണ് റെഡ് കളറ്. നിവാൻ പഴയ വാച്ച് തന്നെ ഇട്ടത്. അവന് ലൈറ്റ് വാച്ചാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഏട്ടൻ ബാഗൊക്കെ ഇട്ട് കൊടുക്കുന്നത് അനിയന്. ഏട്ടൻ ആ ബാഗൊക്കെ എടുത്തിട്ട് പോവാ. ഏട്ടൻ നല്ല കെയറിങ്ങാന്ന്. അമ്മേ വാ പോവാന്ന് പറയും നിവാൻ. എന്നിട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചേച്ചാ ബൈ, സി യു.